മദീനയിൽ പ്രവാചക പള്ളിയായ മസ്ജിദ് നബവിയിലെ പുണ്യ റൗദ ഷരീഫിൽ നമസ്കാരം നിർവഹിക്കാനുള്ള ഓരോരുത്തർക്കും അനുവദിക്കുക 10 മിനിറ്റ് മാത്രമാണെന്ന് സൗദി ഹറം കാര്യ വകുപ്പ് അറിയിച്ചു. നുസൂക്ക് ആപ്പ് വഴി പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുൻപ് റൗദ ഷരീഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. മറ്റുള്ളവർക്ക് കൂടി അവസരം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഇത്. റൗദ ഷരീഫ് സിയാറത്തിന് ബുക്ക് ചെയ്യുമ്പോൾ ബുക്കിംഗ് കൺഫേം ചെയ്യണം. പെർമിറ്റിൽ നിർണയിച്ച സമയത്തിന് 15 മിനിറ്റ് മുൻപ് മസ്ജിദുന്നബിയിൽ റൗദ ഷരീഫ് പ്രവേശനം ക്രമീകരിക്കുന്ന സോർട്ടിംഗ് ഏരിയയിലെത്തണം. അരമണിക്കൂർ മുൻപ് മസ്ജിദുന്നബി പരിധിയിലുണ്ടെന്നും ഉറപ്പുവരുത്തണം. പെർമിറ്റിലെ QR code ഒറ്റത്തവണ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നുസുക് പ്ലാറ്റ്ഫോമിലെ അക്കൗണ്ടിൽ പ്രവേശിച്ച് QR code പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. റൗദ ഷരീഫ് സിയാറത്തിന് ഒരു തവണ പെർമിറ്റ് ലഭിച്ച ശേഷം വീണ്ടും പെർമിറ്റ് ലഭിക്കാൻ ഒരു വർഷം പിന്നിടണമെന്നും ഹറംകാര്യ വകുപ്പ് അറിയിച്ചു.
Oscar. Celebrate the good life.
Good Hope Arts Academy, the first licensed arts academy in Jeddah.